രാവിലത്തേന് തുടക്കം പാലിലല്ലേ അല്ലേ? പാലിലല്ല, ചായയിലല്ലേ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാവരും പറയാറില്ലേ നമ്മുടെ ഒരു ദിവസത്തെ വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പം എന്നാൽ ഒരു ദിവസത്തെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ അമ്മോനുള്ള പാല് കൊടുത്തു കേട്ടോ, അമ്മ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾക്കുള്ള ചായ വയ്ക്കട്ടെ. ചോറിന് അരി അടുപ്പത്തിട്ടിട്ടില്ല, അതൊക്കെ തുടങ്ങാം. ഇപ്പം ചായ ആയി കഴിഞ്ഞാൽ ചേട്ടൻ നീച്ച് കുറച്ച് നേരം ഏട്ടന് ചായ കുടിക്കാമല്ലോ, എനിക്ക് ചായ കുടിച്ച് മെല്ലെ തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. ഇന്ന് അമ്മൂട്ടിക്ക് മാത്രമേ സ്കൂളുള്ളൂ, മറ്റവർക്ക് ആർക്കും ഇല്ല കേട്ടോ. പിന്നെ വേറെ ആരും നീച്ചിട്ടുമില്ല. സമയം കുറച്ച് 6:30 കഴിഞ്ഞു. പക്ഷെ ഇന്ന് നേരത്തെ തന്നെ വെയിൽ വരുന്നുണ്ട്. 2 ദിവസം മുമ്പ് മഴയായിരുന്നില്ല, ഇപ്പോൾ രാവിലെ തന്നെ വെയിലിൻ്റെ വെളിച്ചം, നല്ല വെളിച്ചം വരുന്നുണ്ട് കേട്ടോ. അമ്മോ, എൻ്റെ കൂട്ടുകാരി പോകണ്ടെങ്കിൽ പൊക്കോട്ടെ പിന്നാലെ. എന്താ ഇരുട്ടാ അവളുടെ പുറപ്പെടലൊക്കെ 6:30 ആകുമ്പോഴേക്കും കഴിയട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക അവള്. 7:15-നാണ് വണ്ടി വരുള്ളൂ. അത്രയും നേരം വെറുതെ. ഇന്നെന്താണെന്നറിയില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് രാത്രി ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. തലവേദന പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, കുറേ ദിവസമായി നമ്മൾ തലേനെ നനച്ചിട്ട്, പക്ഷെ തലവേദനയ്ക്ക് മാത്രം ഒരു കുറവില്ല. ഇപ്പോഴേ വീട്ടുപണി വീഡിയോ എടുക്കൽ ഒക്കെ പാടായിട്ടില്ലേ, തീരെ സമയം കിട്ടണില്ല കേട്ടോ. ഒന്നാമത് വയ്യാണ്ടേ പണിയൊന്നും സ്പീഡിൽ വേഗം ചെയ്യാൻ പറ്റില്ലല്ലോ, മെല്ലെ മെല്ലെയല്ലേ ചെയ്യണുള്ളൂ. രാവിലെ ആവണതും അറിയില്ല, വൈകുന്നേരം ആവണതും അറിയില്ല. ഞാൻ പറയണേ സമയമൊന്നും അറിയണതില്ല. ഇപ്പോൾ ഇന്നലെ പച്ചക്കറി കൊണ്ടുവന്നൊന്നും ഇതൊന്നും എടുത്തിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഫ്രിഡ്ജിൽ കഴുകിയിട്ട് എടുത്ത് വയ്ക്കാന്ന് വിചാരിച്ചിട്ട് ചായ കളിച്ചു. ഇവിടെ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അയിലയാണ്, മീൻ വേണ്ട, മീൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഉണക്കസ്രാവിൻ്റെ ഉണ്ട്. രാവിലത്തെ കലാപരിപാടി മിറ്റടിക്കൽ തുറക്കട്ടെ. നല്ല മഞ്ഞുണ്ടല്ലേ എന്താ അരിക്കൂന് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കൂട്ടാൻ വെക്കട്ടോ.
നല്ല ചായയാണ് കേട്ടോ. അത് അമ്മയ്ക്കുള്ള ചായയാണ്. അതെന്താ വെച്ചാൽ അമ്മയ്ക്ക് മധുരം വേണ്ടല്ലോ. ചായ കുടിച്ചു. ഇങ്ങനെ ചോറിന് അരിയെടുപ്പ് നിർത്തിട്ടോ. തീ പിടിപ്പിച്ചിട്ട് എപ്പോഴും വീഡിയോയിലെ തീ പിടിപ്പിക്കണ കാണിക്കല്ലേ. അപ്പം ഇന്ന് തീ പിടിപ്പിക്കണ വീഡിയോ കാണിക്കണില്ല. വെള്ളത്തിൻ്റെ ഒക്കെ തുടക്കട്ടെ. എന്താ കാട്ടാളിനെ പോലെ ആയിട്ടുണ്ട്. എല്ലാവരെക്കാട്ടിലും മുടി ഉള്ളു കൂടുതൽ കിച്ചുനാ. പേരുണ്ടോ? അതാ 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 നോക്കി നോക്ക്.
പിന്നെ നോക്കുന്ന.
അമ്മൂൻ്റെ സ്കൂളിൽ നിന്ന് ഒപ്പിടാൻ പോണം. മാർക്ക് നേരെ കയ്യും കാലൊക്കെ തേച്ചിറങ്ങി കഴുത്തിന്റെ അവിടെ കേട്ടോ. അമ്മുട്ടിയെ ഭയങ്കര സൈലന്റ് ആണ്, അധികം സംസാരിക്കില്ല.
ഉം. ഉം ഉം.
വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അവൾ അധികം വർത്താനം പറയുന്നില്ല കേട്ടോ. അവൾ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ.
സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരത്ത് വർത്താനം പറയില്ലേ?
കൂട്ടുകാരോടൊക്കെ ഉണ്ടാവും, അധികമൊന്നും പുറത്തു കൂടി അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ലാന്ന്. ഇപ്പോഴൊന്നും അതിന് പേടിക്കേണ്ട ആവശ്യമില്ലേ. +2 ഒക്കെ ആയിട്ട് കഴിയട്ടെ, അപ്പഴേക്കാണ് എല്ലാവരും വില്ലന്മാരും വില്ലത്തികളൊക്കെ ആവുക അല്ലേ?
ഉം.
വെറുതെ എടുത്ത് വെച്ച് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. പേരിക്ക് കുട്ടികളെ നീക്കുമ്പോഴേക്കും അവർക്ക് ഇനി കിച്ചു പോയില്ല. അച്ചട്ടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവള് പലഹാരമാണോ പറഞ്ഞാൽ വെച്ചാൽ എന്തെങ്കിലും ഉപ്പുമാവ് എന്തെങ്കിലുമൊക്കെയാണ് വെച്ചാൽ കഴിക്കും. കഞ്ഞിയാണോ വെച്ചാൽ അവൾക്ക് ഭയങ്കര മടി. ഞാൻ ഇന്നലെ അരി വെള്ളത്തിലിടണം രാത്രിയിൽ പറഞ്ഞിട്ടേ അതങ്ങനെ മറന്നും പോയി.
ഓണം കഴിഞ്ഞിട്ടതാ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പേരിയൊക്കെയാണ് പയറ് കുറച്ച് വാടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേവിച്ചിട്ട് പിന്നെ കടുക് വറുത്തിടാന്ന് വിചാരിച്ചു. അമ്മ ട്യൂഷൻ കഴിഞ്ഞ് വന്നു. റേഷൻ കടയിലത്തെ അരിയൊക്കെ രാവിലെ നേരത്തെ അരിയിട്ടതാണ്. ഇതുവരെ ചോറ് വന്നിട്ടില്ല. നീ ചോറ് നോക്കി നേരത്തെ നോക്കിയപ്പോ വന്നിട്ടില്ല കേട്ടോ. അത് എന്താ മുട്ട പൊരിക്കണോ? മുട്ട വയറ് പോല്ലേ? ഒരാള് സ്കൂളിൽ പോണം പറഞ്ഞിട്ട് തുണി മാറ്റി, പിന്നെ അതാ പിന്നെയും ശങ്കരൻ തെങ്ങ് തന്നെ തൊല്ല നടക്കുന്നു. വത്തല് കഴിക്കും രാവിലെ, അത് കഴിക്കണ്ട, ഗ്യാസാണ്. എന്റെ എന്താ ഇതെടുക്കൂത്തെ എന്താന്നറിയോ ചോദിച്ചു മാത്രം.
അതൊരു ചൊടി ഉണ്ടാവില്ല അമ്മേ.
മീൻ വറുത്തത് വെക്കണോ? മീനും വേണ്ടേ? ചുക്കുവെള്ളത്തിന് പൊടിയില്ല ആണ്. അപ്പൊ ഈ പയറില്ലേ വെള്ളം ഒഴിക്കാണ്ട് വേവിച്ച് കഴിഞ്ഞാലേ എന്താ ഒരു മണം വരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മള് ആദ്യം വേവിക്കുന്ന പോലെ വേവിച്ചിട്ട് കടുക് താളിക്കുക നല്ലത്. ചില സമയത്ത് ചില പയർ കുരുടാന്റെ ഒരു മണം ഉണ്ടാവൂലമ്മാ, എന്തൊരു മണമായിരിക്കും പറഞ്ഞ. ചായ കുടിക്കട്ടെ കേട്ടോ. എനിക്ക് വലിയ ചപ്പ ചായ കുടിക്കണമെന്നില്ല, കുറേ കഴിഞ്ഞിട്ട് ചായ കുടിക്കണം.
ഇപ്പൊ അത് അറക്കാരാവുന്നത് വരെ മരുന്നടിക്കല്ലേ. പയറ് അറക്കാരാവുന്ന വരെ മരുന്ന് അടിച്ചിട്ടല്ലേ ഇപ്പൊ ഉണ്ടാക്കണത്. മണം കൊണ്ട് പോണേലും രണ്ടെണ്ണം തിന്നായിരുന്നു. ഒന്നും കുടിക്കാൻ ആ പാലും വെള്ളം കുടിച്ചിട്ട് മാല പോയി. അമ്മ പോണേൻ്റെ മുമ്പേ ആണെങ്കിൽ രണ്ടെണ്ണം തിന്നായിരുന്നു അറിയേ.
ഇനി കുറച്ച് അരച്ച് വെക്കണം.
ദോശയ്ക്ക് മാവ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിക്കേ എന്താ പലഹാരം ഉണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്, അവള് കഴിച്ചോളും. ഇല്ലെങ്കിൽ ചോറാണ് പറഞ്ഞാൽ അവളെ വിളിച്ച് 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 തൊയിലും കെടുത്തണം. ഇനി ദോശയ്ക്ക് ചമ്മന്തി അതൊന്നും ഇല്ലെങ്കിലും നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. പാക്കറ്റ് മാവ് വാങ്ങണതല്ലേ, നമുക്ക് ലാഭം ഒന്നുമില്ല. 45 രൂപയാണ് ഒരു പാക്കറ്റിന്, ഒരു കിലോൻ്റെ പാക്കറ്റിന്. നമ്മളാ സംഭവമല്ലേ, 45 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അരിയൊക്കെ വാങ്ങിയിട്ട് വെള്ളത്തിലിടാ വെച്ചാൽ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അത് എല്ലാവർക്കും കഴിക്കാൻ തികയൂല്ലല്ലോ.
പാല് മാത്രം കൊടുത്തിട്ടാ കഴിക്കാൻ ചോറ് കണ്ടാൽ ചോറുണ്ടില്ല.
അടുക്കള മാത്രം ഇങ്ങനെ തുടക്കിയാട്ടോ നല്ലത്. എന്താ പറയുക, അടുക്കളയുടെ നിലവും ഇങ്ങനത്തെ കളറാണ്. ഇങ്ങനെ തുടക്കും. ആദ്യമൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ തുടച്ചിരുന്നത്. ഇനി പെയിന്റ് അടിക്കണം കേട്ടോ. എന്നാണാവോ അത് സാധിക്കാന്നറിയില്ല. എല്ലാവരും ഒന്ന് മാറിയിട്ട് വേണ്ടേ പെയിന്റ് അടിക്കാൻ. ഞാൻ പിന്നെ ഈ ഉള്ളിലെ അടുക്കളയിൽ എന്താ ഗ്യാസിൽ എന്തെങ്കിലും വെക്കാച്ചാൽ മാത്രമേ വെക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് മുഴുവനും പുറത്ത് തന്നെ വെക്കിക്ക് പുറത്ത് വെക്കുന്നത്. പിന്നെ നമ്മളിതാ പാത്രം കഴുകണതിൻ്റെ അവിടെ അടിച്ചു വിട്ടു. ബാത്റൂമിൻ്റെ പടിയിൽ സ്റ്റെപ്പ് ആൾക്കാർ കാണുമല്ലോ. എൻ്റെ പടിയൊക്കെ ഒരുങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ബാത്റൂം കഴുകാൻ നിൽക്കുള്ളൂ. രാവിലെ എന്താ ചോറ് വെച്ചെന്നറിയോ, വയ്യാത്തവർക്ക് വേഗം കഴിക്കാമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് സത്യം പറയുക കയ്യിൽ നിന്ന് കുഴഞ്ഞിട്ട് വയ്യ. ചില സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നും കേട്ടോ. എന്താണെന്നറിയോ, നമുക്ക് കടക്കാനേ പറ്റില്ല. അപ്പം വിചാരിക്കും എന്താ സങ്കടവും വരും, ദേഷ്യവും വരും, എല്ലാം പാടെ വരും. അപ്പോൾ ഞാൻ ചില സമയത്ത് എന്നിട്ട് പറയില്ല, അമ്മ ഇത് എന്തിനാ അമ്മ കുടുംബത്തേക്ക് വെച്ചു. അങ്ങനെ കുടുംബത്തിൽ ഇതല്ല, വയ്യാതെ കഴിയുമ്പോഴേ നമുക്ക് വയ്യാതെ കഴിയുമ്പോൾ ആരും എല്ലാവർക്കും ഒന്നിച്ച് വരിക വെച്ചാൽ ആരും താങ്ങാണ്ടാവില്ലല്ലോ. നമ്മൾ കടന്നു കഴിഞ്ഞ് വെച്ചാൽ വേറുള്ളവർക്ക് പട്ടിണിയാവില്ലേ. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ മാവ്. ഒന്നും കൂടി ഇത്ര ഉണ്ട് കേട്ടോ. ഇനി ഇതിക്ക് പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട്. അച്ചപ്പടി ഇരുന്നോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കട്ടെ. കണ്ടോ, ഞാൻ പുറത്തെ അടുപ്പിലല്ല കേട്ടോ ഉണ്ടാക്കണത്, ഉള്ളിലാണ് ഉണ്ടാക്കണത്. കണ്ടോ, ഒരു ചെമ്പ് ജീരകവെള്ളം വെച്ചതാണ്. എത്ര വെച്ചാലും ഇത് മതിയാവില്ല, എത്ര വെള്ളം കുടിച്ചാലും. കണ്ടില്ലേ, ജീരകം കേട്ടോ ഇട്ടേക്കണത്. ചുക്കുവെള്ളപ്പൊടി കഴിഞ്ഞേക്കണത്. ജീരകം അല്ലെങ്കിൽ തുളസിയിടയിലല്ലേ, തുളസിയിടയിലിട്ടാലും കുഴപ്പമില്ല. ഈ ഗ്യാസ് നിറയുന്ന പോലെ തോന്നുകയാണ് ഇപ്പം ജീരകം ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചാൽ. ഇല്ലെങ്കിൽ തുളസിയിടയില ഇടാറുണ്ട് കേട്ടോ. തുളസിയിടയില നല്ലതാണ്. വരും.
വീഡിയോ.
ഉപ്പ്. അച്ഛ പല്ലേക്കാൻ പോയി, പല്ലേച്ച് വരുമ്പോഴേക്ക് ദോശക്കല്ലിൽ ചീന്ന് പറയുന്ന സൗണ്ട് ഒക്കെ നല്ല രസമല്ലേ? ഇല്ലാണ്ട് നാളെയും അമ്മുട്ടിക്ക് ദോശ വേണം പറഞ്ഞിട്ട് നമ്മുടെ കടയിൽ നിന്ന് ദോശ വാങ്ങിയിട്ടാ 10 ദോശ വാങ്ങി. ഒരു ദോശയ്ക്ക് 10 രൂപയാണ്. അങ്ങനെ 10 ദോശ വാങ്ങിയാൽ ഏട്ടൻ എൻ്റെ അപ്പോ ഒരു ദോശ അല്ലേ ഒരു വായ്ക്ക് ചുരുട്ടിയിട്ട് കഴിക്കുക.
എങ്ങനെയാ സാധനം കല്ലിലൊക്കെ കൊണ്ടിട്ട് അത് ഉണ്ടാക്കിയെടുക്കുന്നത് ദൈവത്തിനറിയാം.
എങ്ങനെയാ ഒരു കല്ല് എൻ്റെ അപ്പോ.
സമ്മതിക്കണം അതിനെ ഉണ്ടാക്കണേന്.
ഇങ്ങനെയൊക്കെ നമ്മൾ ചില സമയത്ത് വിചാരിക്കട്ടോ, കച്ചവടം ചെയ്യുമ്പോൾ 10 എണ്ണം കഴിച്ചാലും അത് വിശപ്പ് മാറില്ല. പണിക്കാർക്ക് കൊടുക്കേണ്ട സാധനല്ലേ,
പണിക്കാരൊക്കെ അത് രണ്ട് മൂന്നെണ്ണൊക്കെ കൊണ്ടുപോയി എന്താ അത് രാവിലെ
പണിക്ക് പോയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുമോ?
അത് തിന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാ, ഒരു ഗ്ലാസ് ചായ കുടിച്ചതുണ്ടായില്ല.
ആ എന്താ അത്.
ഇതൊക്കെ ആൾക്കാർ ഇത്ര എങ്ങനെയൊക്കെ ചെയ്താ അത് പ്രാക്കന്നെ.
പിന്നെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ അവിടെ പള്ളിപ്പടി ഉണ്ട് കേട്ടോ, ഒരു ദോശ ഉണ്ടാക്കണ ചേച്ചിയുണ്ട്, തത്ത ചേച്ചി പറയും.
10 റുപ്യ മേടിക്കുമ്പോൾ ഒരു 5 റുപ്യ മുതൽ കൊടുക്കണ്ടേ?
അവരുടെ ദോശ കഴിച്ചു നോക്കണം, എന്താണെന്നറിയോ ദോശ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ വയറ് നിറയും. ചട്നിയും ചമ്മന്തിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അവര് ഇത് മാത്രമേ ഉണ്ടാക്കുള്ളൂ. പക്ഷെ ഏട്ട എവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നാന്നറിയില്ല. എൻ്റെ അപ്പോ ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു, പനിയുള്ള സമയത്ത് പൊന്നൂസിനും കൂടി വിശപ്പ് മാറില്ല ഒരു ദോശ കഴിച്ചിട്ട്. എന്താ എങ്ങനെയാന്നറിയോ, ഇത്രയും കൂടി മാവില്ല, അതിങ്ങനെ പരത്തി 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 പരത്തിയിട്ടില്ലേ, എന്താ അത് മനുഷ്യന്മാര്. ഇപ്പോ ഇവിടെ വീട്ടിൽ നിന്നും ഇവരൊക്കെ പണിക്ക് പോണതല്ലേ. പണിക്ക് പോകുമ്പോ നേരെ ഭക്ഷണം നമ്മൾ കൊടുത്തു വിടുകയാണ് പറഞ്ഞാൽ ഒരാൾക്ക് കൊടുക്കുക ചില 10 രൂപ വില ഉള്ളതല്ലേ. പക്ഷെ അന്നത്തെ നല്ല മോശമല്ലമ്മാ.
അങ്ങനെ പറഞ്ഞ 10 റുപ്യ മേടിക്കുമ്പോൾ 5 റുപ്യ മുതലേനും കൊടുക്കണ്ടേ?
5 പിന്നെന്താ ഈ മാവും കൊണ്ട് അവര് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവും.
അല്ലെങ്കിൽ അതൊക്കെ ഒരു പ്രാക്കാണത്, പ്രാക്കാണ്. അല്ലെങ്കിൽ അത് ആര് കച്ചവടം ചെയ്യുകയാണെങ്കിലും ഇപ്പൊ നമ്മളാണെങ്കിലും അത് കൊടുത്തിട്ട് എണീറ്റ് പോകുമ്പോ എന്താ അത് ഇത്ര പൈസ കൊടുത്തു ദാഹം മാറിയില്ലാന്ന് അതൊരു ശാപല്ലേ അത്.
സത്യം. പിന്നെന്താ എപ്പോഴും ഇതേപോലെ നമ്മൾ നാള് ഇവിടെ കല്ലടിക്കോട് പോയ സമയത്ത് കേട്ടോ, ചായ കുഞ്ഞുണ്ണീനെയും കൊണ്ട് പോയപ്പോ ചായ എവിടേക്കാ പോയി ചോദിച്ചു. അപ്പൊ ആശുപത്രി പോയിട്ട് വരികയാണ് പറഞ്ഞു. അപ്പൊ അവര് പാലും വെള്ളം തരുമോ ചോദിച്ചപ്പോ പാൽ ചായ തരുമോ ചോദിച്ചു. അവര് പാലൊഴിച്ചിട്ട് തന്നു, പാല് മാത്രം തന്നു. കുട്ടിക്ക് ക്ഷീണല്ലേ കൊടുത്തോളിയും പറഞ്ഞിട്ട് നല്ല പാല് കേട്ടോ. അപ്പൊ ചില മനുഷ്യന്മാര് ലാഭം നോക്കാതെ എന്താ തരും, ചിലവര് എത്ര കിട്ടിയാലും ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടിട്ട് നമ്മൾ ചെലവാക്കുമ്പോഴേ, ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഇവിടെ ഏട്ടൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട്, നമ്മൾ പണിയെടുക്കുകയാണ് പറഞ്ഞു വെച്ചാലും ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കമ്മിയായി വാങ്ങിയാലും കുഴപ്പമില്ല പറയും. നമ്മളും ഇല്ലാത്തവരെന്നെയല്ലേ. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ട്, ചിലവരൊക്കെ വീട് പറഞ്ഞു കഴിഞ്ഞാൽ കടവും കള്ളിയായിട്ടായിരിക്കും ഓരോ വീട് കയറ്റുണ്ടാവുക. അപ്പം നമ്മൾ കുത്തിച്ചിട്ട് പൈസ വാങ്ങാൻ പറ്റുമോ? അതും കൊണ്ടാണ് ഇവിടെ ഏട്ടനെ അനിയനൊക്കെ ഭയങ്കര നഷ്ടം പറ്റുന്നത്. ഏത് പണിയെടുത്താലും എൻ്റെ സ്വർണം കൊണ്ടേ പണയം വെക്കലായിരിക്കും അധികം പണി ഉണ്ടാവുക. കാരണം പറയും, വന്നു കഴിഞ്ഞിട്ട് പറയും, എടി പാവങ്ങളാടി, എന്താ അല്ലെങ്കിൽ 2-3 കുഞ്ഞു മക്കളാണ്, എന്താ നേരെ വാങ്ങാൻ പറ്റിയില്ല പറയും. എല്ലാവരും പറയും 1200 കൂലിയുണ്ട്, 1300 കൂലിയുണ്ട് എന്ന്. ഇവരൊക്കെ 850 രൂപ 900 രൂപ കൂലിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് 900 റുപ്യൊക്കെ കൂലി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചിലവൊക്കെ എന്താ അവർ തരികയാണ്. ചിലവ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ 900 റുപ്യ. എവിടെയാണ് 1200 റുപ്യൊക്കെ കൂലിന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ നിന്ന് 1200 കൂലിയായിട്ടില്ല അല്ലമ്മ.
ഉണ്ടോന്നുള്ളതൊന്നും അറിയില്ല.
ഇപ്പോൾ അനിയന് കിട്ടും പറയാം, എല്ലാ 1000 1100 കൂലി കിട്ടുക എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും ഇല്ല കേട്ടോ. എന്താ ചിലവരിങ്ങനെ പറയുന്നൊക്കെ. ഇപ്പൊ കോഴിക്കോട് ഏട്ടൻ എത്ര വർഷം കോഴിക്കോട് നിന്നിരുന്നതാണ്. ഏട്ടൻ അവിടെ കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് റൂം വാടക വേണം, ഭക്ഷണത്തിന് അവിടെ കോഴിക്കോട് നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മള് പൊറോട്ട വാങ്ങി കഴിഞ്ഞു വെച്ചാൽ അതിനുള്ള കറി വേറെ വാങ്ങണം, 50 60 രൂപ കൊടുത്തിട്ട്. അല്ലാതെ പൊറോട്ടയ്ക്ക് പ്രത്യേകിച്ച് അവർ കറിയൊന്നും കൊടുക്കില്ല, അവരവിടെ നിന്നതല്ലേ. പിന്നെ റൂം വാടകയാണ് പറഞ്ഞു വെച്ചാൽ ഓരോ സൈറ്റില് റൂം എന്തോ ഇപ്പൊ ഒന്ന് വടകരയാണ് പറഞ്ഞു വെച്ചാൽ നാളെ മാഹിയിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്തായിരിക്കും. അപ്പൊ അവിടുന്ന് റൂം വാടക ഒരു ദിവസം 400 രൂപയാണ് ചെറിയൊരു റൂമില്. ഏട്ടൻ കോഴിക്കോടൊക്കെ നിന്ന് പണിയെടുത്ത് പണിയെടുത്ത് ചടച്ചിട്ട് വന്നതാണ്, ഒരു ലാഭവും ഇല്ലാണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം പോയിട്ട് വന്നിട്ട് കൂലി പൈസ കൊടുക്കാല്ലാണ്ട്, അവർക്ക് കൂലി പൈസ കൊടുക്കാല്ലാണ്ട് സ്വർണം കൊണ്ടേ പണയം വെച്ചിട്ടാണ് കൂലി പൈസ കൊടുക്കുന്നത്. ഇതാട്ടോ അച്ചുട്ടിയെ കുഞ്ഞേ ബാ, എന്താ ദോശ കഴിച്ചോ ബാ. ആ വലിയ നെയ്യ് എവിടെയാണാവോ?
അവിടെ പാത്രം വെക്കാ.
ഇതാട്ടോ മുരിഞ്ഞ ദോശ ഉണ്ടോ? കത്തി ഇവിടെ എവിടെയാണ്? പരിപ്പ് കഴിഞ്ഞിരുന്നു. പരിപ്പില്ലാണ്ട് വെച്ചാൽ ഇപ്പൊ കടയ്ക്ക് പോകണം. സാമ്പാർ വെക്കാൻ എല്ലാ കഷ്ണവും ഉണ്ട് കേട്ടോ. അപ്പൊക്ക് നോക്കുമ്പോ പരിപ്പ് കഴിഞ്ഞേക്കണു. പരിപ്പില്ലാണ്ട് വെച്ചാലമ്മ
കുറേ ദിവസമായില്ലേ മേടിച്ചിട്ട്, ഓണത്തിന് മേടിച്ചതല്ലേ.
ഞാൻ മിഞ്ഞാന്ന് തക്കാളിയും പരിപ്പും തക്കാളിയും കൂട്ടാൻ വെച്ചു. അപ്പൊ അതിലുണ്ടായിരുന്നത് എടുത്ത് ഓണത്തിന് പരിപ്പ് വാങ്ങിയതാണ്. ഇനി കടയ്ക്ക് പോയിട്ടില്ല, കടയ്ക്ക് പോകണം. എന്താ കടയ്ക്ക് പോകാനായിട്ട് വിളിച്ചാലും പോവാൻ തോന്നണില്ല, വയ്യാത്ത കൂടെ എവിടേക്ക്. എന്നാലോ എല്ലാം അവിടേക്ക് ആശുപത്രികൾക്ക് കൂടെ ഓടൽ തന്നെയായിരുന്നു കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് മക്കളെയും കൊണ്ട് 2-3 പ്രാവശ്യം.
അവിടെ കത്തിയൊക്കെ.
കത്തി അതായിരിക്കില്ലേ, അതാ ഉണ്ടോ മൂലയില്.
ഇതിന്റെ മരത്തിന്റെ തവി ഉണ്ടായിരുന്നതാണ് കേട്ടോ, കണ്ടിരുന്നില്ലേ? അത് നമ്മുടെ മക്കളെടുത്തിട്ട് എവിടെ കൊണ്ടുപോയി വെച്ചെന്നറിയില്ല. പിന്നെ ഇവിടെ പെയിന്റ് അടിക്കുകയൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് ഇവിടുന്ന് മാറ്റുകയും ചെയ്തില്ലേ. അപ്പം അത് കാണാല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കടന്ന് കുത്തുമറിയുന്നത്. എങ്ങനെയുണ്ട് അച്ചു? നന്നായിട്ടുണ്ട്. വേഗം കഴിച്ചു വന്നാ ചൂടോടെ ചൂടോടെ. നമ്മുടെ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കണില്ല കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ കുറേ പ്രാവശ്യം കാണിച്ചല്ലേ. അപ്പം ഇതാ ആരും മിണ്ടാനും പറയാനോ ഇല്ലാണ്ട് ഒരു സുഖമില്ല. എല്ലാവർക്കും വയ്യാത്തത് കൊണ്ടേ ആർക്കും മിണ്ടാനും പറയാനൊന്നും വയ്യ. ഇനി കുഞ്ഞുണ്ണിക്കൊക്കെ ഉള്ളത് അപ്പം ഉണ്ടാക്കിയാൽ മതിയില്ലമ്മ, ചൂടോടെ. ദോശ ഉണ്ടാക്കി വെച്ച കനല്ലാണ്ട് ഉണ്ടാക്കണം കേട്ടോ. കനല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കനല്ലാണ്ടല്ല, അത്യാവശ്യം കനമാണ്. അനിയേട്ടനാണ് പറഞ്ഞു വെച്ചാൽ ദോശ ഉണ്ടാക്കുമ്പോഴേ, ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഏട്ടന് കുറച്ച് കനവും വേണം, അതിൽ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെ കഴിക്കട്ടെ കേട്ടോ. ദോശക്കില്ലേ എന്താ പച്ചമുളകും ഉള്ളിയും ചമ്മന്തി അരച്ചതാണ് കേട്ടോ. വെളിച്ചെണ്ണ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. അപ്പം ഇത് കഴിക്കട്ടെ. കുറച്ച് ബാക്കി ഇത് കുഞ്ഞുണ്ണിക്കും സുകന്യക്കും ഉള്ളത് ഉണ്ടാക്കിയിട്ട്, സുകന്യക്ക് കഞ്ഞി കുടിച്ചില്ലേ, അപ്പോൾ ബാക്കിയുള്ള മാവും കൂടി ഉണ്ടാക്കി വെച്ചാലേ ആ പണിയും കൂടി കഴിയില്ലേ. അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുമ്പോൾ കഴിക്കുകയും ചെയ്യാം. അച്ചുവിൻ്റെയും കുഞ്ഞൻ്റെയും കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇങ്ങനെ മുക്കിയിട്ടില്ലേ ഇരുന്ന് കഴിക്കട്ടെ, എനിക്കിഷ്ടാട്ടോ. ഇപ്പം കഴിച്ചിട്ടാ. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഉള്ളി രണ്ട് തക്കാളി എടുക്കണം. സാമ്പാർ വെക്കണ വീഡിയോ ചെയ്തല്ലേ, അപ്പം അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു ലോഡ് തുണിയുണ്ട് മടക്കി വെക്കാൻ. പിന്നെ തുണി തിരുമ്പാണ്ട്, ഇഷ്ടംപോലെ തുണി തിരുമ്പാണ്ട്. അപ്പോൾ കുറേ തുണിയുള്ളത് കൊണ്ട് ഞാനെന്താ വിചാരിച്ചതറിയാം, തോട്ടിക്ക് പോയി തുണി തിരുമ്പാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ കൂട്ടാനായി കഴിഞ്ഞാൽ വേഗം പോയി തോട്ടിൽ പോയി തുണി തിരുമ്പിയിട്ട് വരികയും ചെയ്യാമല്ലോ. തുണി മടക്കി വയ്ക്കും വേണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴുകിയിട്ട് അടുപ്പത്തേക്കട്ടെ. കുഞ്ഞുണ്ണി കരയുന്നുണ്ടോ? കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ കേട്ടോ. ചായ ഒരു തുള്ളിയില്ല, ഞാൻ അപ്പം ചൂടാക്കിയതാണ്. ഇതാ അടുക്കള, ഇതാ ഇനി അടുക്കളയത്തെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി തുണിയൊക്കെ അടുക്കളയത്തെ പണി കഴിഞ്ഞു. ഇനി അതൊന്ന് പുറത്ത് കളയണം. ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. ഇതാ സാമ്പാർ കണ്ടോ, വറുത്തരച്ച സാമ്പാർ വെച്ചേ. പിന്നെ അതാ ഇന്നലെ നമ്മൾ പുളി വെച്ചില്ലേ, ആ പുളി ഉണ്ട് കേട്ടോ കുറച്ചിരിക്കുന്നത്. പുളിയുണ്ട്, പിന്നെ പയർപ്പേരി ഉണ്ട്, പിന്നെ ഒരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ എത്ര ചെറിയ ഒരു സ്രാവിൻ്റെ ഒരു കഷ്ണം എടുത്താലേ, ഇതാ സ്രാവ് മീനിൻ്റെ ഉണ്ട് കേട്ടോ. ഇനി ഉച്ചയ്ക്കുള്ളതായി മതി. നല്ല ചന്തയിൽ നിന്ന് വരുമ്പോഴേ കൊണ്ടുവന്നതാണ് കേട്ടോ പുതിനല. ഞാനിതിത്തെ നല്ല ഇലകൾ എടുത്തിട്ട് ബാക്കിയുള്ളത് കളയുകയാണേ. ഇത് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലേ ചമ്മന്തി അരയ്ക്കാൻ നല്ലതല്ലേ. തൈരൊക്കെ കൂട്ടിയിട്ട്, തൈരില്ലെങ്കിൽ നെല്ലിക്ക കൂട്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാൻ അടിപൊളി കേട്ടോ. വയറിന് ദഹനത്തിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ നല്ലത് മാത്രം എടുത്തേക്കട്ടെ. ഇത് പെട്ടെന്ന് അളിഞ്ഞു പോകുള്ളൂ കേട്ടോ, തൂമ്പാണ് പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ ഇതിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. എന്തിനാ വെള്ളം തിളപ്പിച്ച് കുടിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അമ്മ പറയുന്നതൊക്കെ ശരി, എന്താ പുതിന ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ എന്ന്. അപ്പം ഞാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ചെയ്യാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ചെയ്യണവരുണ്ടെങ്കിൽ എന്തിനാണിത് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കണേന്നുള്ളത് ഒന്ന് അറിയിച്ചാൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി തിരുമ്പാൻ അടുക്കളയത്തെ കഴിഞ്ഞുതാ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. ഇനി ആ പാത്രങ്ങൾ കഴുകി ഇവിടെ നിന്ന് അടിച്ചോരിയിട്ട് എന്നിട്ട് ഞാൻ തുണി തിരുമ്പട്ടെ. തുണി തിരുമ്പാൻ തോട്ടിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, തോട്ടിക്ക് പോകണം. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. നോക്കി കളിഞ്ഞു കൊടുക്കുന്നു. ഇവിടെയുണ്ട് വൃത്തിയായി കിടന്നാലേ. നമ്മുടെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കണം മാത്രമല്ല കേട്ടോ, നമുക്ക് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് പുതിയ വീടിൻ്റെ അവിടെ വിറകെടുത്ത് വെച്ചിട്ടുണ്ട്, കൊണ്ടാട്ടമുളക് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയിൽ അത് പോയി ഇട്ടു. എന്താ ബാക്കി കുറച്ച് മക്കൾക്ക് ഭക്ഷണം കൊടുക്കണമൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കറി വെക്കണമൊന്നും എന്താ വെച്ചാൽ അത്രയും നേരമൊന്നും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കാൻ ആളുമില്ല. വയ്യാത്ത ആൾക്കാരല്ലേ വീഡിയോ എടുക്കണത്, അവർക്ക് വയ്ക്കും വേണ്ടേ. ഇതാ എന്താ ഇത് കഴിഞ്ഞ് തിരുമ്പൽ കഴിഞ്ഞ് കിച്ചുവിൻ്റെ സ്കൂളിൽ കലോത്സവമാണെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ ഉച്ചയ്ക്ക് അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകേണ്ടി വരും. മക്കളെ എന്താ അത് എത്രയാ പെട്ടെന്ന് അത് അളിയുന്നത്. രാവിലെ വിടുകയൊക്കെ ചെയ്താട്ടോ. മധുരമുള്ള വത്തരാടാ വാങ്ങി വെറുതെ ഇടുക എന്നല്ലാതെ തിന്നില്ല. വാ പാപ്പു, അല്ലെങ്കിൽ ഞാൻ ചാത്തപ്പന് കൊടുക്കൂട്ടോ. ചാത്തപ്പനെ വിളിക്കില്ലേ വേണ്ടാതെ തൊട്ട് തലോടിയാൽ മതി ഇത്ര.
അവരിഷ്ടമില്ലാത്ത സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞ് ഇത് മധുരമുള്ളതും കൂടെ കേട്ടോ. മധുരമുള്ള ഉപ്പാണ് പറഞ്ഞു വെച്ചാൽ കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ അവതാ കണ്ടോ ഇന്നൊന്ന് തരുന്നത്, അവനൊന്ന് തലോടിയാൽ മതി. ഞാൻ കണ്ടോ കുട്ടീനൊന്ന് തലോടിയാൽ മതി. നമ്മുടെ പൊന്നാണിത്, നമ്മുടെ പൊന്ന്. ഒരു രസമുണ്ടായിട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇവനെ പുറത്തു കൂടെ പിന്നുണ്ട് പുറത്തു കൂടെ വിടില്ലേ പറല്ലേ. ഏട്ട എന്ത് കാട്ടിന്നറിയോ, ഇവനെ കുറച്ചും കൂടി ദൂരത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ മൂത്രം ഒഴിക്കാനൊക്കെ അങ്ങോട്ട് വിടുമ്പോഴേ, എന്നാടാ ഏയ് പല്ലിന് ബലല്ല, കുറച്ചും കൂടി അപ്പുറത്ത് പോയിട്ട് ഇവനെ അഴിച്ചു വിട്ടു. അവിടെ നിറയെ പാടങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ, ആ പാടത്ത് കൂടെ അഴിച്ചു വിട്ടു. ഇവല്ലേ ഏട്ടനെയൊക്കെ വിട്ടു പോയിട്ട് ഇവനെ കാണണ്ടേ. ഇവനെ കാണാണ്ട് എന്താ ഏട്ടൻ വിളിക്കുമ്പോ കേൾക്കണേ ഇല്ല കേട്ടോ, ഒരേ പോക്ക് പോക്ക്. അപ്പൊ ഏട്ടൻ കല്ലെടുത്തിട്ട് ഒന്ന് എറിഞ്ഞു. കല്ലെടുത്ത് എറിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായിക്കണത് അവൻ കൊറേ ദൂരെ എത്തിയിരിക്കണോന്നുള്ളത്. അവന് എന്താ വേഗം തിരിച്ചു വന്നു. കാരണം ഇവിടെ വഴികളൊന്നും അറിയില്ലല്ലോ, ഇതൊക്കെ ഫുള്ള് ഉള്ളിലായതും കൊണ്ട് അവനെ കൊണ്ടുപോകണ കുറച്ച് വഴികൾ മാത്രമല്ലേ അറിയുള്ളൂ. അവിടുന്ന് ഏട്ടൻ അഴിച്ചു വിട്ടിരുന്ന കുറച്ച് ഓടിയിട്ട് വരട്ടെ പറഞ്ഞിട്ട് ഓടുമ്പോ നേരെ വരമ്പത്ത് കൂടെ പോവാണേ. പിന്നെ ഇപ്പോൾ പുറത്തിറങ്ങണമെന്ന് അവനധികം ആഗ്രഹമില്ല കേട്ടോ. നാളെ ഒരു കടി കിട്ടിയില്ലേ, കടി കിട്ടിയിട്ട് ഇപ്പൊ 3-4 ഇഞ്ചക്ഷനൊക്കെ കിട്ടിയപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും. എന്താ വേറൊരു നായ വന്നിട്ട് അവനെ ഇവിടെ ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് മാന്തിയിട്ട് ചെയ്ത് അവിടെ നിന്ന് ഇത്ര നീളത്തിൽ മുറിഞ്ഞിരുന്നു കേട്ടോ അവൻ്റെ കണ്ണിൻ്റെ അവിടേക്ക്. അപ്പം അതുകൊണ്ട് പുറത്തേക്ക് പോവില്ല. പിന്നെ വേറെ നായ്ക്കൾ വന്ന് കടിച്ചു കഴിഞ്ഞാലും കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ആശുപത്രിക്ക്. കണ്ടാ ഞങ്ങൾ ഇരിക്കണത് കണ്ടാ, രാജാവാണ് ഞങ്ങള്, രാജാവ് ഇല്ലേ പപ്പി? അപ്പൊ ഭയങ്കര പേടി, ആദ്യത്തെ പോലെ അല്ല കേട്ടോ. അപ്പൊ നല്ല പേടിയാണ് അവന് പുറത്തേക്ക് പോവാന്. പനി പിടിച്ചേ മുതലേ തുണികളൊക്കെ തിരുമ്പിയാലും ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. മടക്കി വെക്കല് ഇല്ല. അപ്പം എന്നാ ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം കേട്ടോ, ഞാൻ നേരത്തെ കുളിക്കുന്നതാണ്. പനിയായതും കൊണ്ട് കുളിക്കാണ്ടാണ് കേട്ടോ. അതാണ് ഈ സീണ്ടറ പിടിച്ചിട്ട് നടക്കണത്. ഇപ്പോൾ എന്താ വെച്ചാൽ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ടേ അതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി മടക്കി വെക്കട്ടെ. എൻ്റെ വേഗം മടക്കലും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. നമ്മളൊരു വൈകുന്നേരം വരെയുള്ള വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കാത്തത് കൊണ്ടല്ലേ നമ്മൾ ലൈവിലൊക്കെ വരണ്ട് വന്ന്. അപ്പം അത് കാരണം നീ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നമുക്ക് ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ കോഴി മുട്ടിട്ടു അതിൻ്റെ സൗണ്ടാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.